അസ്സലാമു അലൈക്കും. HSH Women's Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു ചാനലിലും ഒരു ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. വലിയ ഗിവ് അവേ ആണ്, രണ്ട് ചുരിദാർ സെറ്റിന്റെ ഗിവ് അവേ. അത് കഴിഞ്ഞ വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടാവുന്ന പോയി കാണാം, അപ്പോൾ മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. ടൈറ്റ് റൂൾസ് ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ ഇന്ന് ത്രീ പീസ് സെറ്റ് ഞാൻ നമ്മളെ മറ്റേ ചാനലിൽ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ നമ്മൾ മെസ്സേജ് വന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് വന്നപ്പോൾ ക്ലിയർ ആയി കണ്ടില്ല, അതുകൊണ്ട് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് ഒന്നൊക്കെ ഫോട്ടോ വീഡിയോ വേണമെന്ന്. അപ്പോൾ കുറേ മെസ്സേജൊക്കെ നമ്മൾ എടുത്ത് കുറേയൊക്കെ പോയിക്കണേ, പോവാത്ത ഞാൻ ഒന്നും കൂടി വീഡിയോ ഇടുകയാണ് കേട്ടോ. ആ ചാനലിലാണ് ഇട്ടിരുന്നത്, ഈ ചാനലിൽ. അപ്പൊ 490-ന്റെ ഐറ്റംസും ഉണ്ട്. 500 ഇതെത്ര?
90.
590 ഫ്രീ ഡെലിവറി കേട്ടോ. 590 എന്ന് പറഞ്ഞാൽ നല്ല പക്ക കോട്ടൺ ഐറ്റംസ് ആണ്. 490 റയോൺ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ കാണിച്ചു തരാം സൈസും കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ക്ലിയർ ആയി നോക്കിക്കോളി. ഇത് റയോണിന്റെ ഐറ്റംസ് ആണ്, XXL ആണ്. ഇതാ കോഫി കളറ്. ഇതൊക്കെ ക്ലിയർ സൈലാട്ടോ, ഓരോ പീസൊക്കെ ഉണ്ടാവുള്ളേ. പാൻറ് ഇതാ XXL ആണ്. അപ്പൊ ഇതൊന്ന് ക്ലിയർ ആയിട്ട് പ്രിന്റ്, ഇത് ക്ലിയർ ആയി കണ്ടില്ല എന്ന് പറഞ്ഞ് കളറും പ്രിന്റൊക്കെ നല്ല കോഫിയാണ് കളറ്. അടുത്ത കളറാണ് ഇത്, റയോൺ തന്നെ. അതൊക്കെ 490 കാണിക്കണത്, XXL തന്നെ കേട്ടോ. കയ്യിലും വർക്ക് ഉണ്ട്, പിന്നെ കഴുത്തിന്റെ ഇവിടെ പാൻറ്റിന്റെ ഇതുണ്ട്. ഇതാണ് പ്ലെയിൻ കളർ റയോൺ. ഓപ്പൺ ഇത് ലൈനിങ് ഇല്ല കേട്ടോ. അതാണ് പാൻറ്. ഷോൾ ഇത് കേട്ടോ, സെയിം അതേ ഷോളിന്റെ വലിപ്പമൊക്കെ ഐറ്റംസ് തന്നെയാണ്. ഇത് പ്രിന്റ് വരുന്ന ഐറ്റംസ് ആണ്. ഇതും XXL ആണ്. ഇതിപ്പോൾ 3XL ആണ് കൊടുത്തിട്ടുള്ളത്. എങ്ങനെയാ XXL എടുക്കുകയാണ് നല്ല, എന്തെങ്കിലുമൊക്കെ ഒരു ചുരുങ്ങിപ്പോക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ XXL ആണ് നല്ലത്. പാൻറ്റിൽ പ്രിന്റ് ഒന്നുമില്ല കേട്ടോ. ഷോളിൽ പ്രിന്റ് വരുന്നുണ്ട്. സെയിം വലിപ്പമുള്ള ഷോൾ തന്നെ കേട്ടോ. രണ്ട് സൈഡിൽ പ്രിന്റ് വരുന്നുണ്ട്, അല്ല ഒരു സൈഡിൽ പ്രിന്റ് വരുന്നുണ്ട്. വലിയ ഷോളാണ്. ഇതാ ഇതും XXL തന്നെയാണ്. ഇത് കോഫി കളർ തന്നെയാണ്. ഇത് കാണിച്ച കളറല്ലല്ലോ, അതിൻ്റെ ഇവിടെ മാറ്റമുണ്ടല്ലേ.
ഇല്ലില്ല, അത് വേറെ.
XXL തന്നെയാണ് കേട്ടോ. ഇതതിൻ്റെ ഷോള്, മറ്റേ ഷോളിൻ്റെ അതേ വലിപ്പം തന്നെ ടോപ്പിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് പാൻറ് കേട്ടോ. പാൻറ് ഇതേ സെയിം പലാസോ പാൻറ് തന്നെയാണ് കേട്ടോ. XXL ആട്ടോ അപ്പോൾ കാണിക്കണൊക്കെ. ഇതിൽ സൈസ് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഇത് ക്ലിയർ സെയിൽ ആയതുകൊണ്ട് ഓരോ പീസ് ഓരോ പീസ് ഉള്ളതാണ്. അപ്പോൾ ഇത് 3XL ആണ്, റയോൺ തന്നെ. പിന്നെ അതും 490-ലാണ്. അതാണ് ഇത് സൈസൊന്നും കറക്റ്റ് അല്ലാത്തത്. ഇത് 3XL ആണ്. അപ്പോൾ ഏത് സൈസ് ഇല്ലേന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഓരോ പീസ് ഓരോ പീസ് ഇതാ നൈറ്റിയൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മൾ ഓഫർ, അതുപോലെ ഓഫർ ഇടുകയാണ്.
ഇതാ 490. 490-ൽ വരുന്ന തന്നെയാണ്. XXL തന്നെ കേട്ടോ. കോട്ടൺ, ജയ്പൂർ കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ അല്ല.
ജയ്പൂർ കോട്ടൺ ആട്ടാ കാണിക്കുന്നത്.
ഇനി നമ്മളായിട്ട് തല്ലാൻ നിൽക്കണ്ട, ജയ്പൂർ കോട്ടൺ ആണ്. ഷോൾ ഇതാ, വലിയ ഷോളാണ്. അപ്പോൾ ഇത് ക്ലിയർ ആയിട്ട് കണ്ടില്ല. അപ്പോൾ ഒന്ന് കാണിച്ചിട്ട് ബാക്കി നമ്മൾ മടക്കി വെച്ചിട്ടേ കാണിച്ചത്, ഒരുപാട് കാണിക്കാനുണ്ടായതുകൊണ്ട് അതാട്ടോ. 490-ന്റെ കഴിഞ്ഞു, ഇനി 590-നാണ് കാണിക്കണത്.
ഫ്രീ ഡെലിവറി ആട്ടാ.
ഫ്രീ ഡെലിവറിയാണ്. ഇതും ജയ്പൂർ കോട്ടണിൽ വരുന്ന ഐറ്റംസ് ആട്ടോ.
ജയ്പൂർ കോട്ടൺ.
ലൈനിങ് ഇട്ടതാണ്. ഇത് നല്ല, ഇതൊക്കെ പുതിയ മോഡലാട്ടോ. XXL തന്നെയാണ്. കയ്യിൽ ഇതുപോലെ ലൈസ് കൊടുത്തിട്ടുണ്ട്. കഴുത്തിന് ഷോ ബട്ടന് ലൈസ്. നല്ല 45 വരെ ഇറക്കണ്ട്, ലൈനിങ് ഉണ്ട്. ഇതാ പിന്നെ പാൻറ് ഇതാ അതുപോലെ അലാസ്റ്റിക് ഒക്കെ വെച്ചിട്ട് പലാസോ പാൻറ്. ഷോൾ ഇതാ വലിയ ഷോളാണ് കേട്ടോ. നിർത്തിയിട്ടില്ല, ഫുള്ള് നിഞ്ഞ് നിർത്താണ്ട്. ഇത് 590. കാണിച്ച് ഫുൾ പീസ് ഒന്നും ഇല്ല കേട്ടോ. ഒക്കെ XXL ആണേ. കുറേ പീസ് പോയിട്ടുണ്ട്. ഇതാ അവിടെ വർക്കൊക്കെ ഉണ്ട്. ഇത് ജയ്പൂർ കോട്ടണിൽ വരുന്ന തന്നെയാണ്.
പാൻറ് എടുക്കും.
ഇതാ ലൈനിങ് ഒക്കെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഷോൾ ഇതാ, ഷോൾ ഞാൻ നേരത്തെ കാണിച്ചത്. വീതിയൊക്കെ നല്ല വീതിയും വലുപ്പമൊക്കെ ഉള്ള നല്ല അടിപൊളി ഷോളാണ്. ഇതൊക്കെ നമ്മൾ പിന്നെ ഈ റേറ്റ് ഒന്നും അല്ലേ കേട്ടോ, ഇതൊക്കെ ഓഫർ പ്രൈസ് ആണ്. അപ്പോൾ അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആട്ടോ വരുന്നത്. XXL lining ഒക്കെ ഇട്ടിട്ടുള്ള ജയ്പൂർ കോട്ടൺ മോഡലാണ്. ഫ്രണ്ടിൽ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഗിൽറ്റ് വർക്കും ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട്. പാൻറ്റിൻ്റെ ഇത് വരുന്നുണ്ട്. ഷോൾ ഇതാ അതിൻ്റെ അതേ വീതിയും വലിപ്പമൊക്കെ ഉണ്ട്. പാൻറ് ഇതാ 590 ഫ്രീ ഡെലിവറി. നിങ്ങൾ ഒരു 2-3 എണ്ണമൊക്കെ അയച്ചുകൊണ്ടിട്ടോ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഇഷ്ടപ്പെട്ടത്. കാരണം ഒന്നിനാണെങ്കിലും ഓരോ പീസുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരാളെന്നെ ഒരു പീസ് ചോദിച്ചാൽ അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ പീസില്ല. ഇത് സ്റ്റോക്ക് ഇല്ലാത്ത ഐറ്റംസ് ആണ്. അപ്പം നിങ്ങൾ 2-3 എണ്ണം ഇട്ടുകൊണ്ട് അപ്പം അതിലേതെങ്കിലും നമ്മൾ ഉള്ളത് തരാം കേട്ടോ. നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടാവും. കാണില്ലേ? ക്ലിയർ ഇല്ല എന്ന് പറഞ്ഞിരുന്നു. ക്ലിയർ അല്ല, ദൂരെ നിന്നിട്ടായിട്ട് ഇതിൻ്റെ പ്രിന്റ് ഒന്നും മനസ്സിലാവണില്ല, അളവും കാര്യങ്ങളും. ഇത് XXL ആണ്. ഇതിൻ്റെ ഷോൾ ഇതാ. ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ച് തന്നെ കേട്ടോ. വലിയ പലാസോ പാൻറ്. ഇത് 45 46 ഇറക്കുണ്ട് കേട്ടോ. ഇത് XXL അളവേർക്ക് ഓക്കെ ആവും. ജയ്പൂർ കോട്ടണിലാണ് ഇതിലാണ്. അപ്പോൾ ഇതും 590-ൽ തന്നെ. ഇതിൻ്റെ കുറേ പീസ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു പോയിട്ടാവും വീഡിയോ ഇട്ടപ്പം തന്നെ ഉള്ളൂ. ബാക്ക് ഇതാ ഷോളൊരു ഡിജിറ്റൽ പ്രിൻ്റ് പോലത്തെ ഷോളാണ്. ഇത് ചുരുങ്ങി പോവാത്തൊരു മെറ്റീരിയലാട്ടോ. പാൻറ് ഇതാ പലാസോ പാൻറ് തന്നെയാണ്. ഇത് കോട്ടൺ ലൈനിങ് ഇല്ലാത്ത നല്ല കോട്ടൺ മെറ്റീരിയൽ വരുന്നതാണ്. അപ്പോൾ ഇതിന് ലാർജ്, XL, double XL ഈ 4 സൈസിൽ വരുന്നു, 3 സൈസിൽ വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ് ഇതാ അതേ വലിപ്പം, ഷോൾ ഇതാ. അപ്പോൾ ഇതിന് 590 തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് പറയണം കേട്ടോ ഏതാണെന്ന്. Large, XL, double XL. അപ്പം എപ്പോഴും സൈസ് കൂട്ടിയെടുക്കണം നല്ലത്. ഓൺലൈനിലാകുമ്പോൾ നമ്മൾ റിട്ടേൺ ഇല്ലാതാകുമ്പോൾ പിന്നെ കോട്ടൺ ചുരുങ്ങുന്നതാവുന്നതുകൊണ്ട് XL, double XL, XL ഉള്ളത് ഡബിൾ XL എടുക്കുക നല്ലത്. ഇച്ചിരി ചുരുക്കി കൊടുത്താൽ മതിയല്ല. സൈസ് ഉണ്ട് കേട്ടോ. Large, XL, double XL, 3XL 4 size ഉണ്ട് പറഞ്ഞതാണ് പറയാൻ.
ഇത് കാണിക്കാം.
അടുത്ത ഇതൊക്കെ കോട്ടണിൽ ഫോയിൽ പ്രിൻ്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് XL, double XL രണ്ട് സൈസ് ചാർട്ടാണ് വരുന്നത്. ഇതൊക്കെ 590-ൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ. വലിയ ഷോളൊക്കെയാണ്, വലിയ ഷോളാണ്, നല്ല കട്ടിയുള്ള ഷോള്. ഞാനാണ് പോണത്. അടുത്ത കളർ ഇതാണ്. ഇത് പക്ക നല്ല പ്യുവർ കോട്ടൺ ആട്ടോ, പക്ക കോട്ടൺ ആണ്. ലൈനിങ് ഇല്ല. ഇതിൻ്റെ ഇവിടെ അതുപോലെ വരുന്നുണ്ട്. XXL തന്നെയാണ്. കയ്യിന് ഇത് അതുപോലെ വരുന്നുണ്ട്. 3/4 സ്ലീവാണ്. ഇതിൻ്റെ അടിയിൽ ഇത് ലൈസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ 590-ൻ്റെ ഐറ്റംസ് തന്നെയാണ്. ഇതാ പാൻറ്റിൻ്റെ അടിയിലും വരുന്നുണ്ട്. ഷോൾ ഇതാ നല്ല അടിപൊളി ഷോളാണ്. ഷോള് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാ ഇതൊക്കെ 590 റേറ്റ്. അടിപൊളി കോട്ടൺ മെറ്റീരിയൽ കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ വർക്ക് ഉണ്ട്, കയ്യിനതുപോലെ ഡീറ്റെയിൽ വരുന്നുണ്ട്. പാൻറ് ഇതാ, പാൻറ് വലിയ പാൻറ് 40 ഇഞ്ചൊക്കെ വരുന്ന പാൻറ്. XXL തന്നെയാണ് പാൻറ്. ഷോളും അതിൻ്റെ സെയിം പ്രിൻ്റ് തന്നെയാണ്. ഞാൻ നീർത്തുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഒരു കളറ് ഇതാ, കളറ് വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ രണ്ട് കളറേ വരുന്നുള്ളൂ. ഇതും 3XL തന്നെ, XXL തന്നെ ലൈനിങ് ഇല്ല കേട്ടോ. നല്ല കോട്ടനാണ്, നല്ല പക്കാ കോട്ടനാണ്. ഇതാ കൈ ഇതുപോലെ 3/4 സ്ലീവ്, പാൻറ്റിൻ്റെ വർക്ക് അടിയിൽ വരുന്നുണ്ട്. നല്ല 46 വരുന്നുണ്ട് സൈസ്. പാൻറ് ഇതാ, പാൻറ് ഇതുപോലെ വലിയ പാൻറ് തന്നെ, 40 ഒക്കെ ഇറക്കം വരുന്ന വലിയ പാൻറ്റാണ്. എലാസ്റ്റിക്കൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ഒരു ഷാൾ ഞാൻ നേർത്താം. നല്ല സോഫ്റ്റ് ഷോളാട്ടോ അതിൽ വരുന്നത്. ഇതൊക്കെ 590 എന്ന് പറഞ്ഞാൽ നല്ല എടുത്താൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല മെറ്റീരിയലാണ്. ഇനി ഒരു യെല്ലോ, ഇതാ XXL വരുന്നതാണ്. സെയിം പാൻറ്റും ഷോളും. ഇതൊക്കെ ഓരോ പീസുള്ളൂ. അപ്പം നിങ്ങളൊരു 2-3 ഫോട്ടോ അയച്ചോളൂ, ഒന്നും വേണ്ട. ഒരു ഇനിയിപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തരും, ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഇല്ല എന്ന് പറയട്ടാ. ഓരോ പീസായതുകൊണ്ട് തന്നെ ചിലപ്പം ആ ഒരു പീസിന് തന്നെ ആവും ആൾക്കാർ കൂടുതൽ, ഒരു കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെ XXL വരുന്ന നല്ല കോട്ടൺ 3 പീസ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ്. ഇതൊക്കെ 590. ഇതിൻ്റെ ഷോൾ ഇതാ, കളർ ഡിഫറെൻ്റ് ഉള്ളൂ. 3 piece set തന്നെയാണ്. റയോണിൻ്റെ 590 വരണം കേട്ടോ. XXL കൊടുത്തിട്ടുണ്ട്. ഒരു XL ഉള്ളവർക്ക് എടുക്കാം കേട്ടോ, കാരണം ഇത് അത്ര വീതി കാണിക്കണില്ല. കയ്യിലൊക്കെ നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതാ ഇതാ ഇതിൻ്റെ ഇവിടെയൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്. പാൻറ്റിലും വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരു XL ഉള്ളവർക്ക് എടുക്കാം. അപ്പോൾ 590 ഫ്രീ ഡെലിവറി. ഒക്കെ 590 ഫ്രീ ഡെലിവറി, 490 ഫ്രീ ഡെലിവറി. അപ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ ഒരു 2-3 ഫോട്ടോസ് കിട്ടും. ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഓരോ പീസ് ആയതുകൊണ്ട് തന്നെ നമ്മളെടുത്തില്ല എന്നുണ്ടെങ്കിൽ അടുത്ത പീസ് തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഗിവ് അവേ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ റൂൾസൊക്കെ അതിലുണ്ട്. അപ്പോൾ ഒക്കെ അടുത്ത വീഡിയോയിൽ കാണാം. ഇൻഷാ അല്ലാഹ്.